കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർപേഴ്സൺ എം ഷാജിറിന്റെ അധ്യക്ഷതയിൽ മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ യുവജന കമ്മീഷൻ മലപ്പുറം ജില്ലാതല അദാലത്ത് നടന്നു. അദാലത്തിൽ മുപ്പത് പരാതികൾ പരിഗണിച്ചതിൽ പതിനേഴെണ്ണം പരിഹരിച്ചു. പതിമൂന്ന് പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റിവെച്ചു. പുതുതായി ആറ് പരാതികൾ ലഭിച്ചു.
എരഞ്ഞിപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ കലശലായ പ്രമേഹരോഗവുമായി എത്തിയ മലപ്പുറം നെല്ലിക്കുത്ത് സ്വദേശിയുടെ കാൽപാദം മുറിച്ചുമാറ്റി എന്ന പരാതിയിൽ വിദഗ്ധ സമിതിയെ നിയമിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ആരോഗ്യവകുപ്പ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. യുവജനങ്ങളുടെ ജീവിതശൈലിയിലെ പുത്തൻ പ്രവണതകളും മാനസികാരോഗ്യവും സംബന്ധിച്ച് യുവജന കമ്മീഷൻ നടത്തുന്ന ശാസ്ത്രീയ പഠനത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചതായും മാനസികാരോഗ്യ വിദഗ്ധരുടെയും അനുബന്ധ വിഷയത്തിൽ പ്രാവീണ്യമുള്ള അധ്യാപകരുടെയും നേതൃത്വത്തിൽ നടത്തുന്ന പഠനത്തിന്റെ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കണമെന്നും യുവജന കമ്മീഷൻ ചെയർപേഴ്സൺ എം ഷാജർ പറഞ്ഞു. യുവജനങ്ങളുടെ മാനസികാരോഗ്യം ഉറപ്പാക്കാനുള്ള വിവിധങ്ങളായ പദ്ധതികളും ലഹരിക്കെതിരായി യുവജന പ്രാധാന്യമുള്ള ഇനങ്ങൾ കേന്ദ്രീകരിച്ച് നിരവധി ക്യാമ്പയിനുകളും നടപ്പാക്കി വരികയാണെന്നും സൗജന്യ നിയമസഹായത്തിനായി ഒന്ന് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് മൂന്ന് ഒന്ന് പൂജ്യം എന്ന ടോൾ ഫ്രീ നമ്പർ യുവജന കമ്മീഷന്റെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുണ്ടെന്നും കമ്മീഷൻ ചെയർപേഴ്സൺ പറഞ്ഞു. അദാലത്തിൽ കമ്മീഷൻ അംഗങ്ങളായ K Shah Jahan, advocate Abesh Aloysius, H Sreejith, P P Randeep, administrative officer K Jayakumar, assistant P Abhishek എന്നിവർ പങ്കെടുത്തു. Vettam news, Malappuram.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.